നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിന് ശേഷം ആദ്യമായിട്ട് Nottingham Forest F A Cup ഇൻ്റെ സെമി ഫൈനലിലേക്ക് കടന്നുപോയിരിക്കുന്നു. ഇന്നലെ നടന്ന രണ്ട് ക്വാർട്ടർ ഫൈനൽ മത്സരങ്ങൾ, Brighton vs Nottingham Forest മത്സരം ഗോൾ രഹിത സമനില, പിന്നെ പെനാൽറ്റി ഷൂട്ടൗട്ടിൽ അവർ മൂന്ന് നാലിന് വിജയിച്ചു കയറി. ക്രിസ്റ്റൽ പാലസ് ഫുൾഹാമിനെ ഏകപക്ഷീയമായ മൂന്ന് ഗോളുകൾക്ക് തോൽപ്പിച്ച് സെമി ഫൈനലിലേക്ക് കടന്നിരിക്കുന്നു. ഇന്ന് ബാക്കി രണ്ട് ക്വാർട്ടർ ഫൈനൽ മത്സരങ്ങൾ നടക്കും. പ്രീസ്റ്റണെതിരെ ആസ്റ്റൺ വില്ല വൈകിട്ട് ഇന്ത്യൻ സമയം ആറ് മണിക്ക് കളിക്കുമ്പോൾ രാത്രി ഇന്ത്യൻ സമയം ഒമ്പത് മണിക്ക് ബേൺമൗത്തിനെതിരെ മാഞ്ചസ്റ്റർ സിറ്റിയും കളിക്കാനിറങ്ങുന്നു. ഇതിൽ ആരൊക്കെ ഇനി സെമി ഫൈനലിലേക്ക് എത്തും എന്നുള്ളത് ഇന്നറിയാൻ പറ്റും. എന്തായാലും ബ്രസീലിന് വേണ്ടി അവരുടെ താരങ്ങൾ അത്ര മികച്ച പ്രകടനമൊന്നുമല്ല നടത്തുന്നതെങ്കിലും ക്ലബിലേക്ക് എത്തിയാൽ കഥ മാറുന്നുണ്ട്. Murillo നോക്കുക, അർജന്റീനയ്ക്കെതിരെ കളിക്കാനിറങ്ങിയിരുന്നു, അത്ര മികവ് കാണിച്ചില്ല, അദ്ദേഹത്തെ മാറ്റുന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടു. ആ Murillo ഇപ്പം Nottingham Forest എത്തിയപ്പോൾ വീണ്ടും പഴയപടി മികവ് കാണിച്ചിട്ടുണ്ട്. ഇന്നലത്തെ കളിയിൽ അദ്ദേഹം ഒരു ബിഗ് ചാൻസ് ക്രിയേറ്റ് ചെയ്തു, പത്ത് ഡിഫെൻസീവ് ആക്ഷൻസ് നടത്തി, ആറ് ടാക്കിളുകളുണ്ടായിരുന്നു, നാല് ഇൻ്റർസെപ്ഷൻസ് ഉണ്ടായിരുന്നു, ഒമ്പത് ഡ്യുവൽസിൽ അഞ്ചെണ്ണം വിൻ ചെയ്തു, ഒരു ടാക്കിൾ ഒരു ഡ്രിബിളിംഗ് നടത്തി, അത് സക്സസ്ഫുള്ളായി. അങ്ങനെ കിടിലൻ പ്രകടനം Murillo ഇന്നലെ നടത്തിയിരിക്കുന്നു. ചുരുക്കത്തിൽ ബ്രസീൽ താരങ്ങൾ ക്ലബ്ബുകളിലേക്ക് എത്തുമ്പോഴാണ് അവരുടെ മികവ് യഥാർത്ഥത്തിൽ പുറത്തു വരുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.